ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. സർവാദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, സഹോദരങ്ങളെ, മനുഷ്യർക്കൊപ്പം പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ട് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകൾ നയിക്കുന്ന കേരളയാത്ര ചരിത്രങ്ങൾ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന മലപ്പുറത്തിൻ്റെ മണ്ണിലേക്ക് പ്രവേശിച്ച് വിപ്ലവങ്ങളുടെ ഇന്നലകളെക്കുറിച്ച് പറയാനുള്ള അരീക്കോട് ഒരുക്കിയിട്ടുള്ള നഗരിയിലേക്ക് വന്നു ചേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ പ്രയാണം മനുഷ്യഹൃദയങ്ങളിലൂടെ സഞ്ചരിച്ച് മാനവൻ്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് വർത്തമാനകാല സമസ്യകൾക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് ഹൃദയഭൂമിയിലൂടെ കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ ഏറ്റവും മനോഹരമായി ആവിഷ്കരിച്ച ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് മനുഷ്യർക്കൊപ്പം എന്ന ഈ പ്രമേയം മുന്നോട്ട് വെക്കുന്നത്. ഈ ലോകത്ത് ഒരുപാട് ആചാരങ്ങളും സമ്പ്രദായങ്ങളും മതദർശനങ്ങളും ഉണ്ടെങ്കിലും ഒരു മനുഷ്യൻ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ ഏറ്റവും മനോഹരമായി സ്വീകരിക്കുകയും ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോൾ ഏറ്റവും ആദരപരമ ആദരപൂർണമായി യാത്രയാക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഭൂമികയാണ് ഇസ്ലാം ഒരുക്കിയിട്ടുള്ളത്. ഒരു മനുഷ്യൻ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ അവൻ്റെ ജീവിതം, അവൻ്റെ ജനനം, അവൻ്റെ പ്രയാണം അർത്ഥവത്താണെന്നറിയിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ നവജാത ശിശുവിനെ ജനിച്ചു വീഴുമ്പോൾ തന്നെ നൽകുകയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു സംവിധായകനുണ്ട്. അവനാണ് ഏറ്റവും വലിയവൻ. അവൻ്റെ അടിമയായി ജീവിക്കുമ്പോൾ ഇനി ലോകത്തുള്ള ഒരടിമത്വത്തിനും നീ വിധേയനാകേണ്ടി വരില്ല എന്ന വലിയൊരു സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനം കേട്ടുകൊണ്ടാണ് ഇസ്ലാമിക ഭൂമികയിലേക്ക് ഒരു മനുഷ്യൻ പിറന്നു വീഴുന്നത്.
ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഗൈഡ് ആവശ്യമുണ്ടായിരിക്കും. അതേതാണ് ഗൈഡ് എന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരു വ്യവസ്ഥിതി ആവശ്യമുണ്ടായിരിക്കും. അതിൻ്റെ പ്രയാമ്പിൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നാണ്. ഇങ്ങനെ ജീവിക്കേണ്ട ഒരു വ്യവസ്ഥിതിയും വഴി കാണിച്ചു കൊടുക്കേണ്ട ഒരു മാർഗദർശിയും അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട വിശ്വാസവും നവജാത ശിശുവിൻ്റെ കാതിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഭൂമിലോകത്തേക്ക് ഒരു മനുഷ്യനെ സ്വീകരിക്കുന്നത്. ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ച് മരണപ്പെട്ടു പോയാൽ അവനെ യാത്രയാക്കുന്നതിൽ ലോകത്തുള്ള ആചാരങ്ങളിൽ ഏറ്റവും ബഹുമാനപൂർണമായ ആചാര സംവിധാനമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അവനെ കുളിപ്പിച്ച് ശുഭ്രവസ്ത്രം ധരിപ്പിച്ച് ജീവിതകാലത്തെ നന്മകൾ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വന്നുപോയ പിഴവുകൾ പൊറുക്കപ്പെടുകയും ഇനിയുള്ള ഒരു ജീവിതത്തിൽ ശുഭകരമായ ഭാവി ഉണ്ടാവട്ടെ എന്ന് മംഗളം നേർന്നുകൊണ്ടാണ് യാത്രയാക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രഖ്യാപനം, നമ്മളാണ് മനുഷ്യനെ പടച്ചത്, അവൻ്റെ ഹൃദയത്തിലെ വിചാരങ്ങളെല്ലാം നമുക്കറിയാം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ സനാഥനാണ് എന്ന ഒരു വലിയ പ്രഖ്യാപനമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നീ അനാഥനല്ല, നിന്നെ പടച്ച് പരിപാലിക്കുന്ന ഒരു സംവിധായകനുണ്ട്. അവനാണ് നിനക്ക് ഭക്ഷണം തരാമെന്ന് ഏറ്റിട്ടുള്ളത്. ഇവിടെയുള്ള പാർപ്പിടത്തിന് മുഴുവനും ആത്യന്തിക അധികാരിയും ഇവിടെയുള്ള നിന്റെ ക്ഷാമക്ഷേമ സമ്മിശ്രമായ ജീവിതത്തിൻ്റെ പരിപൂർണമായ പരമാധികാരിയും അങ്ങനെ ഒരു പരാശക്തിയുടെ അടിമയായി ആദരിക്കപ്പെട്ട വ്യക്തിയായി നീ വന്നിരിക്കുന്നു. വലഖദ് കറംനാ ബനി ആദം എന്ന് പറയുമ്പോൾ മനുഷ്യകുലത്തിന് മുഴുവനും ഉള്ള ബഹുമാനത്തെയാണ് വകവെച്ചു കൊടുക്കുന്നത്. ഇങ്ങനെയെല്ലാം പരിശുദ്ധ ഇസ്ലാമും വിശുദ്ധ ഖുർആനും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മാനുഷ്യകത്തെ മുഴുവനും ഒന്നായി തന്നെ അഭിസംബോധന ചെയ്യുകയാണ്. ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ മനുഷ്യകുലത്തിന് മുഴുവനും മാർഗദർശനമാണ് ഈ വേദഗ്രന്ഥമാണ് ഈ വേദഗ്രന്ഥം എന്നാണ് അതിൻ്റെ സാരം. കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറ, മനുഷ്യകുലത്തിന് മുഴുവനും സുവിശേഷവും അപകട സൂചനകൾ മുന്നേ മുന്നേ അറിയിക്കുന്ന താക്കീതുകാരനുമാണ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കാരുണ്യത്തിൻ്റെ മഹാപ്രപഞ്ചമായി പ്രപഞ്ചത്തിൻ്റെ മുഴുവനും മുന്നിൽ അവതരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയും അതിലുള്ള സൗകര്യങ്ങളും മുഴുവനും മനുഷ്യകുലത്തിന് അനുഭവിക്കാനുള്ളതാണെന്ന് പണ്ടേ തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ശോഭനമായ വിചാര പരിസരത്തുകൂടി കടന്നു പോകുമ്പോൾ ആധുനിക സാഹചര്യത്തിൽ മതപണ്ഡിതന്മാർ, ഉത്തരവാദിത്തപ്പെട്ട സമുദായ നേതാക്കൾ മനുഷ്യർക്കൊപ്പം എന്ന് വിളിച്ചു പറയാനുള്ള ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഒരു കാല സന്ധികളുടെ മുന്നിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വർത്തമാനകാലത്ത് ഒരുപാട് സാങ്കേതിക മുന്നേറ്റങ്ങളെ നമ്മൾ അവകാശപ്പെടുന്നുണ്ട്. ശാസ്ത്രീയമായ പുതിയ പുതിയ മേഖലകളിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാം കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ന്യൂ വേൾഡ് ഓർഡർ, ആധുനിക ഘടനകൾ ലോകത്തോട് മനുഷ്യൻ മനുഷ്യനെ തന്നെ മനുഷ്യനല്ലാതാക്കുകയോ മനുഷ്യൻ മനുഷ്യനു വേണ്ടി തന്നെ മനുഷ്യേതരമായ വിചാരങ്ങളെ ഉയർത്തിക്കൊണ്ടുവരികയോ ചെയ്യുന്നു. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് നോം ചോംസ്കി അദ്ദേഹത്തിൻ്റെ The Prosperous Few and Restless Many എന്ന പുസ്തകത്തിലൂടെ പറയുന്നുണ്ട്. ഈ ലോകത്തെ നമ്മളെല്ലാവരും കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുന്ന നവലോക ഘടന മനുഷ്യനെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയാനുള്ള മറുപടി, the general population doesn't know what's happening and it doesn't even know that it doesn't know. ഇവിടെയുള്ള ജനങ്ങൾക്കറിയുന്നില്ല ഇവിടെ ആര് എങ്ങനെയാണ് മനുഷ്യരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്, എങ്ങനെയാണ് ഇവിടെയുള്ള അധികാരിവർഗം സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നത് എന്ന് അറിയാൻ പോലും അവർക്ക് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അറിയുന്നില്ല എന്ന് പോലും അവരറിയുന്നില്ല എന്നാണ് നോം ചോംസ്കി എഴുതി വെച്ചത്. ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അസമത്വങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പുതിയ ലോകഘടനയിലൂടെ എന്ത് ലഭിച്ചു എന്ന് ചോദിച്ചാൽ the world inequality database രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവതരിപ്പിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നത്, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യ മഹാരാജ്യത്ത് എത്രമാത്രം അസന്തുലിതാവസ്ഥയുണ്ടായിരുന്നുവോ, അല്ലെങ്കിൽ പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള വ്യത്യാസമുണ്ടായിരുന്നുവോ, മില്യനെയർ രാജും പാവപ്പെട്ടവരും തമ്മിലുള്ള വൈജാത്യമുണ്ടായിരുന്നോ, അതിനേക്കാൾ വലിയ വ്യത്യസ്തതയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഡഗ്ലസ് എ ബ്ലാക്ക്മാൻ അദ്ദേഹത്തിന്റെ സ്ലേവറി ബൈ അനദർ നെയിം എന്ന പുസ്തകത്തിലൂടെ എങ്ങനെയാണ് മനുഷ്യൻ ചൂഷണം ചെയ്യപ്പെടുന്നത് എന്നും അടിമത്വ സമ്പ്രദായം ഭരണഘടനാപരമായും രാഷ്ട്ര സംവിധാനങ്ങളിലൂടെയും ഇല്ലായ്മ ചെയ്യപ്പെട്ടുവെങ്കിലും പുതിയ കാലത്ത് എങ്ങനെയാണ് മനുഷ്യൻ അടിമയാക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വിശദമായി പറയുന്നുണ്ട്. നാമം കൊണ്ട് അടിമകളല്ലെങ്കിലും വ്യവസ്ഥിതികൾ കൊണ്ടും പുതിയ ലോകക്രമത്തിന്റെ പേരിലും ഒരുപാട് മനുഷ്യന്മാർ ദിനേനെ അടിമകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് മനുഷ്യൻ അടിമയാക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ കൺസ്യൂമറിസം ഇൻ വേൾഡ് ഹിസ്റ്ററി എന്ന പുസ്തകത്തിലൂടെ the global transformation of desire Peter Steam എഴുതിയ പുസ്തകത്തിലൂടെ അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. മനുഷ്യനെ മിനിമലിസത്തിൽ നിന്നും ആവശ്യങ്ങളിൽ നിന്നും അതിമോഹങ്ങളിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്ന സമ്പ്രദായങ്ങളാണ് കുത്തക മുതലാളിമാർ നാൾക്കുനാൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടെല്ലാം മനുഷ്യൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു അധ്വാനിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അതിമോഹങ്ങൾക്ക് വേണ്ടി അവൻ അധ്വാനിക്കുകയും എത്തിപ്പെടാതെ വരുമ്പോൾ അവൻ ചൂഷണങ്ങൾക്ക് വിധേയമാവുകയും അല്ലെങ്കിൽ മോഹാലസ്യപ്പെട്ട് വീണുപോവുകയും ചെയ്യുന്നു. ഇന്നിവിടെ ആധുനിക സമ്പ്രദായങ്ങളും എല്ലാ മനുഷ്യരെയും ഒരേ സമയത്ത് സംബോധന ചെയ്യാനുള്ള സാങ്കേതിക ഘടനയും എല്ലാം ഉണ്ടെങ്കിലും ഇന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അസമത്വങ്ങളുടെ ആഴമറിയണമെങ്കിൽ യൂറോപ്യൻ പാർലമെന്റ് പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിലെ പഠനമനുസരിച്ച് എൺപത്തിയെട്ട് ശതമാനം വസ്ത്രവും അഥവാ മനുഷ്യൻ കമ്പോളത്തിൽ നിന്ന് വാങ്ങുന്ന എൺപത്തിയെട്ട് ശതമാനം ഡ്രസ്സും ഉപയോഗശൂന്യമാകുന്നതിന് മുമ്പ് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ഒരുപാട് മനുഷ്യർ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ചേരിപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതിറ്റാണ്ട് ഏതാണെന്ന് ചോദിച്ചാൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹമുണ്ടായത് ഈ അവസാനത്തെ പത്തു വർഷമാണ്. നിങ്ങളറിയണം, ഇന്നലെ നമ്മളോട് അസ്തമിച്ചു പോയ ദിവസം ലോകം യുദ്ധ അനാഥ ദിനമായിട്ടാണ് ആചരിച്ചു കൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ജനുവരി ആറാം തീയതി ലോക യുദ്ധ അനാഥ ദിനമാണ്. ഇന്ന് ലോകത്ത് നൂറ്റി നാൽപ്പത്തിയൊന്ന് മില്യൺ ജനങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾ അനാഥരായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമല്ലേ? നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളും മനുഷ്യന് ക്ഷിപ്രസാധ്യമായി കൊണ്ടിരിക്കുന്ന ലോകസഞ്ചാരങ്ങളും എല്ലാം അഭിമാനപൂർവ്വം എടുത്തു പറയുമ്പോഴും നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി അനാഥർ ജീവിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ കഴിയുന്നത്.
അപകടത്തിലും രോഗം കൊണ്ടും മരിച്ചുപോയവരുടെ മക്കളല്ല ഈ അനാഥർ. ഈ അനാഥരാരാണ് എന്ന് ചോദിച്ചാൽ വ്യക്തമായി പറയാനുള്ളത്, മനുഷ്യൻ മനുഷ്യന്റെ സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയ യുദ്ധത്തിന്റെ പേരിൽ അനാഥരായവരാണ് ഈ നൂറ്റി നാൽപ്പത്തിയൊന്ന് മില്യൺ അനാഥ മക്കളും. ഒന്നുകൂടി അറിയണം, ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എവിടെയാണുള്ളത്? ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. രണ്ടാമത് എവിടെയാണുള്ളത്? ആഫ്രിക്കൻ പ്രവിശ്യകളിലാണ്. ഏഷ്യയിലും ആഫ്രിക്കയിലുമായി ഭൂരിപക്ഷം നിൽക്കുന്ന മില്യൺ കണക്കിന് അനാഥ മക്കളെ പരിഹാരം നൽകാനും അവർക്ക് സനാതത്വം നൽകാനുമുള്ള ഒരു വ്യവസ്ഥിതി ലോകത്തുണ്ടാകുമ്പോഴാണ് ലോകം സമാധാനത്തിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അവിടെ ഉരുടുതുണിക്ക് മറുതുണിയില്ല, ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടുന്നില്ല. ഈ ഒരു പരിതസ്ഥിതിയിലാണ് എൺപത്തിയെട്ട് ശതമാനം ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളും വാങ്ങുന്നവൻ അടിസ്ഥാനപരമായി അതിൻ്റെ ഉപയോഗ സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ വലിച്ചെറിയുകയാണ്. അൺസസ്റ്റൈനബിൾ മാഗസിൻ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഷൂവും ഉപയോഗ ശൂന്യമാകുന്നതിന് മുമ്പ് വലിച്ചെറിയുകയാണ്. അതുകൊണ്ട് തന്നെ global shoe waste making environment problems എന്ന പേരിൽ ഒരു പഠനം തന്നെ മുന്നോട്ട് വെക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് എന്നതും മറ്റൊരു സാമൂഹിക നിരീക്ഷണമാണ്. അതിന് മറുപടി പറയണമെങ്കിൽ history of history of obsolescence എന്ന ചരിത്രം നമ്മൾ പഠിച്ചു നോക്കണം. എന്ന് പറഞ്ഞാൽ ആസൂത്രിതമായ കേടാക്കൽ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു നോക്കിയാൽ കമ്പനികൾ ഉൽപ്പന്നം കമ്പോളത്തിലേക്ക് നൽകുകയും ആസൂത്രിതമായി ഉപഭോക്താവിനെ വീണ്ടും അടുത്ത ഒരു ഡിവൈസിലേക്കോ അടുത്ത ഒരു വസ്തുവിലേക്കോ പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ കച്ചവടം കമ്പോളത്തിൽ സജീവമായി നടക്കുമ്പോഴും അടിസ്ഥാന വർഗം ദുരിതത്തിൽ തന്നെയായിരിക്കും ജീവിക്കുക. ഇത് വസ്ത്രത്തിന്റെയും ചെരുപ്പിന്റെയും കഥയാണെങ്കിൽ അടിസ്ഥാനപരമായി മനുഷ്യനാവശ്യമുള്ള ഭക്ഷണത്തിന്റെ അവസ്ഥ എന്താണ്? ലോകത്ത് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മില്യൺ ജനങ്ങൾ പട്ടിണിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയും മൂന്നിലൊന്ന് ജനത, ലോക ജനതയുടെ മൂന്നിലൊന്ന് ഭാഗം ഫുഡ് ഇൻസെക്യൂരിറ്റി അഥവാ ഭക്ഷണ സുരക്ഷിതരാഹിത്യം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഒരു ബിൽ ഒരു ബില്യൺ ഭക്ഷണമാണ് വലിച്ചെറിയപ്പെടുന്നത്. ഒന്നുകൂടി ഞാൻ വ്യക്തമായി പറയാം, ഓരോ ദിവസവും ലോകത്ത് വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണം ഒരു ബില്യൺ ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ഓരോ ദിവസവും ഇന്ന് പട്ടിണി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മില്യൺ ജനങ്ങളാണ്. മൂന്നിലൊന്ന് ജനത ഭക്ഷണ സുരക്ഷിതത്വമില്ലാതെ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മുന്നോട്ട് വെക്കുന്ന ഡാറ്റാബേസുകൾ നമ്മളോട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ തന്നെ രൂപപ്പെടുത്തിയ ചില വ്യവസ്ഥിതികൾ ഇൻഹ്യൂമനായി, മനുഷ്യേതരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരോടും പറയാനുള്ള ഏറ്റവും വലിയ മുദ്രാവാക്യം എന്താണ്? മനുഷ്യരെ, നിങ്ങൾ മനുഷ്യരാവുക എന്നാണ്. നിങ്ങൾ എടുത്തുകളയുന്ന ഭക്ഷണം എത്രയോ ആളുകൾ പട്ടിണി കിടക്കുന്ന ഒരു കാലത്താണെന്ന ഓർമ്മ ഒരു മനുഷ്യനുണ്ടായാൽ അത് സംരക്ഷിക്കാനും പട്ടിണിക്കാരന്റെ പട്ടിണി അകറ്റാനും ഒരുപക്ഷെ സാധിച്ചേക്കും. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുടെയും വസ്തുക്കളുടെയും ഉപയോഗക്രമങ്ങൾ അവിടുന്ന് ഉദാസീനമായി നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ വസ്ത്രമില്ലാതെ, പാദരക്ഷയില്ലാതെ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരകോടികളെ ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. രണ്ടായിരത്തി പതിനെട്ട് അമേരിക്കയിലെ മനുഷ്യാവകാശ സംഘടന National Bureau of Economic Research മുന്നോട്ട് വെച്ച ഒരു പഠനത്തിൽ പറയുന്നത്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ പോലുമുണ്ട് മനുഷ്യത്വരഹിതമായ മനുഷ്യ ഇടപെടലുകൾ. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും കമ്പോളങ്ങളിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന പല ലീഡിംഗ് ഉൽപ്പന്നങ്ങളും മനുഷ്യനെ കൊല്ലുന്ന വസ്തുക്കളായി മാറുകയാണ്. നെസ്ലെയുടെ ബേബി ഫുഡിനെ കുറിച്ച് മാത്രം ഒരു കോടി എട്ട് ലക്ഷത്തി എഴുപതിനായിരം കുട്ടികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഒരു കോടി എട്ട് ലക്ഷത്തി എഴുപതിനായിരം കുഞ്ഞുങ്ങൾ മര മരണപ്പെടാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ National Bureau of Economic Research America പുറത്തേക്ക് വിട്ട കണക്കനുസരിച്ച് നോക്കിയാൽ നെസ്ലെയുടെ ബേബി ഫുഡായിരുന്നു. ഇതുപോലെ പല കമ്പനികൾക്കും പറയാനുണ്ട്. കമ്പനികളുടെ പേരും വിവരങ്ങളിലേക്കും തൽക്കാലം ഞാൻ പോകുന്നില്ല. നാലായിരത്തി അഞ്ഞൂറ് കോടിയോളം വരുന്ന രൂപയാണ് അമേരിക്കയിൽ ഇത്തരം കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിഴ കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വിറ്റഴിക്കപ്പെടുന്ന ഒരു ബേബി ഫുഡിന്റെ കമ്പനി അമേരിക്കയിൽ പിഴയൊടുക്കേണ്ടി വന്നത് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. എന്തുകൊണ്ടാണ്? അവർ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ബേബി ഫുഡ്, അതിൽ നിന്ന് വിഷബാധയേറ്റ് കോടിക്കണക്കിന് കുട്ടികൾ മരണപ്പെട്ടു എന്ന് ചരിത്രത്തിന്റെ ഇന്നലകളും വർത്തമാനവും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ കണക്കുകളിലൂടെ എന്താണ് നാം അറിയുന്നത്? ഒരു മനുഷ്യൻ തന്നെ മറ്റു മനുഷ്യരെ കൊന്നു ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ രാജ്യത്തെ സുരക്ഷിത സംവിധാനങ്ങൾ ഫുഡ് സേഫ്റ്റിയുടെയും അതുപോലെ തന്നെ മെഡിക്കൽ സേഫ്റ്റിയുടെയുമെല്ലാം മേഖലയിലുള്ള ആളുകൾ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന ഒരു ഉണർത്തൽ കൂടിയുണ്ട്.
പല വിദേശ രാജ്യങ്ങളിലും ആളുകൾ കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ പിഴയടപ്പിക്കപ്പെട്ട മെഡിസിനുകളും ബേബി ഫുഡുകളും നമ്മുടെ രാജ്യത്ത് സുതാര്യമായി വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആരോഗ്യ മേഖലയെ നിങ്ങൾ ആലോചിച്ചു നോക്കിയാൽ മനുഷ്യത്വരഹിതമായി മനുഷ്യനെ സമീപിച്ച് ചില മനുഷ്യർ കോടിപതികളാകുന്നു എന്നതാണ് ആരോഗ്യ മേഖലയുടെ സമവാക്യം. Deadly medicine and organised crime എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാനുള്ള പല കാരണങ്ങളിൽ ഒരു കാരണം ഇവിടെയുള്ള വിഷം നിറഞ്ഞ മരുന്നുകളാണ്. വിഷം നിറഞ്ഞ മരുന്നുകളിലൂടെ ലോകത്ത് ഒരുപാട് ആളുകൾ മരണപ്പെടുന്ന കാരണങ്ങളിൽ ഒരു കാരണം ഇവിടെയുള്ള വിഷം നിറഞ്ഞ മെഡിസിനുകളാണ്. ഇതുകൂടി പഠനവിധേയമാക്കേണ്ടതാണ് എന്നാണ് deadly medicine and organised crime നമ്മളോട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ഓരോ ദിവസവും ഡോക്ടർമാർ എഴുതിക്കൊണ്ടിരിക്കുന്ന മരുന്നുകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും എഴുപത്തിയഞ്ച് ശതമാനവും രോഗികൾക്ക് ആവശ്യമുള്ളതല്ല. അതുകൊണ്ടാണ് when God care how drug companies mislead doctors and harm patients. എങ്ങനെയാണ് മെഡിക്കൽ കമ്പനികൾ രോഗികളെയും അതുപോലെ മറ്റുള്ളവരെയും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളോട് ഒരുപാട് പഠനങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന മരുന്നുകൾക്ക് അയ്യായിരവും പതിനായിരവും അടിസ്ഥാന മൂല്യത്തിൻ്റെ അയ്യായിരവും പതിനായിരവും ഇരട്ടി വില വാങ്ങുന്ന മെഡിസിനുകൾ ഇന്ന് മാർക്കറ്റുകളിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു രോഗിക്ക് ആവശ്യമായ മരുന്ന് പോലും അതിൻ്റെ അടിസ്ഥാന മൂല്യത്തിൻ്റെ അയ്യായിരമോ പതിനായിരമോ ഇരട്ടി കൊടുത്ത് വാങ്ങേണ്ടി വരുന്നത് മനുഷ്യൻ ഉണ്ടാക്കി വെച്ച സമ്പ്രദായത്തിൻ്റെയും കമ്പോള താൽപ്പര്യങ്ങളുടെയും പേരിലാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. Each year more than one million animal are killed in U S എന്ന് പറഞ്ഞാൽ മനുഷ്യനുണ്ടാക്കുന്ന മരുന്നിൻ്റെ പേരിൽ ഓരോ വർഷവും അമേരിക്കയിൽ മാത്രം പത്ത് മില്യണിലേറെ ജന്തുക്കളാണ് മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. ഏത് രൂപത്തിലാണ്? ജന്തുക്കൾക്ക് മരുന്ന് പരീക്ഷണം നടത്തുന്നതിൻ്റെ പേരിൽ. എന്തിനേറെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മെഡിക്കൽ സ്ഥാപനമായ എയിംസിന് കീഴിൽ പോലും മരുന്ന് പരീക്ഷണത്തിന്റെ പേരിൽ എത്ര മനുഷ്യരാണ് കൊല്ലപ്പെട്ടത് എന്ന കണക്കുകൾ അത്ഭുതകരമായി നമ്മൾ വായിക്കേണ്ടി വരികയാണ്. ഇങ്ങനെ അസമത്വങ്ങളുടെയും അക്രമത്തിൻ്റെയും മനുഷ്യൻ തന്നെ രൂപപ്പെടുത്തുന്ന കമ്പോള വിചാരത്തിൻ്റെയും കഞ്ചവ കച്ചവട ചിന്തയുടെയും പേരിൽ മനുഷ്യൻ മനുഷ്യനാ അല്ലാതായി കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, അല്ലയോ മനുഷ്യ, നീ ശരിയായ ഒരു മനുഷ്യനാകാൻ ശ്രമിക്കണം. പുതിയ കാലത്ത് എല്ലാവരും ലിബറസ് ലിബറലിസത്തിന്റെ വിചാരങ്ങളിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അതിരുകളും ലംഘിച്ചു കൊണ്ടിരിക്കുന്ന സ്വതന്ത്രവാദത്തിൻ്റെയും സ്വതന്ത്ര വിചാരത്തിൻ്റെയും നടുവിലേക്ക് മനുഷ്യൻ വീണുകൊണ്ടിരിക്കുമ്പോൾ ആങ്ഷ്യസ് ജനറേഷനെ ഉൽപ്പാദിപ്പിക്കുകയും അതിലൂടെ കമ്പോളം പൊടിപൊടിക്കുകയും ചെയ്യുക എന്നത് ഇവിടെയുള്ള കുത്തക താൽപ്പര്യങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ നമുക്കാവണം. എന്ന് പറഞ്ഞാൽ അശ്ലീലങ്ങളിലൂടെ മനുഷ്യനെ പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന പേരിൽ അനാവശ്യങ്ങളിലേക്ക് മനുഷ്യനെ നയിച്ചു കൊണ്ടുപോവുക എന്നത് അപകടകരമായി മാനുഷിക മൂല്യങ്ങളെ ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിരന്തരമായി നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ പ്രസ്ഥാനം, നമ്മുടെ പണ്ഡിത സഭ ലോകത്തോട് വിളിച്ചു പറയുന്നത് എല്ലാ മനുഷ്യർക്കും ക്ഷേമമുള്ള വ്യവസ്ഥിതിയുടെ ഭാഗമായി നിങ്ങൾ മാറണമെന്നാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും ഗ്രാമം മുതൽ മെട്രോപൊളിറ്റൻ സിറ്റികൾ വരെയും മനുഷ്യത്വപരമായി പെരുമാറേണ്ട പലയിടങ്ങളിലും മനുഷ്യൻ തന്നെ ഉണ്ടാക്കി വെച്ച മനുഷ്യത്വരഹിതമായ വിചാരങ്ങളുടെയും നടപടികളുടെയും ഇടപെടലുകളുടെയും പേരിൽ മനുഷ്യൻ മനുഷ്യനെ തന്നെ കൊന്നുകൊണ്ടിരിക്കുന്നു. മാനുഷിക മൂല്യങ്ങളെ ഹിംസിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ അടിസ്ഥാനപരമായി ഒരു ധർമ്മബോധമുള്ള ഒരു പ്രസ്ഥാനത്തിന് വിളിച്ചു പറയാനുള്ളത്, മനുഷ്യരെ, നിങ്ങൾ മാനവിക വിചാരങ്ങളിലേക്ക് കടന്നു വരണം. മനുഷ്യകുലത്തിന്റെ പൊതുവായ ക്ഷേമങ്ങളിലേക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് ചിന്തിക്കണം. മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പ്രായാധിക്യത്തിലും അവിടുത്തെ വിശ്രമ ജീവിതത്തിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ട നാളുകളെ മുഴുവനും പരിശ്രമത്തിന്റെ പാതയിലൂടെ ജന ജനഹൃദയങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കേവലം ഒരു പ്രസ്ഥാനത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടിയല്ല. വർത്തമാനകാല സമസ്യകളോട് ഒരു പണ്ഡിതനും ഉത്തരവാദിത്തപ്പെട്ട ഒരു സാമൂഹിക പ്രസ്ഥാനത്തിനും നിർവഹിക്കാനുള്ള ദൗത്യം അതേറ്റെടുത്ത് കൃത്യമായി നിർവഹിക്കുകയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും എല്ലാവിധ വൈജാത്യങ്ങൾക്കും അതീതമായി മനുഷ്യൻ മനുഷ്യനാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധ്യങ്ങളിലേക്ക് നിരന്തരമായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ജനങ്ങളെ സംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം തീയതി മുതൽ കേരളത്തിന്റെ ഹൃദയഭൂമികയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കേരള യാത്ര എല്ലാ വിഭാഗം ജനങ്ങളെയും തൊട്ടുണർത്തുകയാണ്. പ്രിയമുള്ളവരെ, ആധുനിക കലാലയങ്ങളിലേക്ക് കലാലയങ്ങളിലേക്ക് നോക്കി നമുക്ക് ചിലത് പറയാനുണ്ട്. ഈ പ്രസ്ഥാനത്തിന് ഒരു വിശേഷമുണ്ട്. കേവലം ചില പ്രസ്താവനകളിലൂടെയോ ബോധവൽക്കരണ പരിപാടികളിലൂടെയോ മുന്നോട്ട് പോവുകയല്ല. ഏതൊക്കെ പ്രശ്നങ്ങളെയാണോ നമ്മൾ നിരീക്ഷിക്കുന്നത് അതിനെല്ലാം ആവുന്ന പരിഹാരങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. മെഡിക്കൽ രംഗത്തെ ചൂഷണങ്ങൾ വരുമ്പോൾ ധാർമ്മിക വിചാരമുള്ള മെഡിക്കൽ സ്ഥാപനങ്ങളും ചികിത്സിക്കുന്ന ഡോക്ടർമാരും ഉണ്ടാകണമെന്ന് നമ്മൾ വിചാരിക്കുകയും നിർമ്മാണപരമായി അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ് അവർകൾ സാരഥ്യം വഹിക്കുകയും ചെയ്യുന്നു.
നിയമമേഖലയിൽ പരിജ്ഞാനമില്ലാത്ത സാധാരണക്കാർ ഒരുപാട് അവകാശങ്ങൾ ലഭിക്കാതെ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിയമജ്ഞന്മാരും നിയമ ഉദ്യോഗസ്ഥന്മാരും ധാർമ്മിക വിചാരത്തിന്റെ ഭൂമികയിലൂടെ വളർന്നു വരികയും രൂപപ്പെട്ടു വരികയും സാമൂഹിക ബോധവും ബാധ്യത ബോധവുമുള്ള ജനങ്ങളെ പാകപ്പെടുത്തുന്നതിന് വേണ്ടി നിയമസ്ഥാപനങ്ങൾ വരെ നിർമ്മിക്കാനും നിയമപണ്ഡിതന്മാരെ പാകപ്പെടുത്തിയെടുക്കാനും നമ്മുടെ പ്രസ്ഥാനവും അതിൻ്റെ അജയ്യമായ സാരഥ്യവും നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന്റെ ഏതൊക്കെ തലത്തിലാണോ ഹ്യൂമൻ റിസോഴ്സുകൾ ഏറ്റവും നന്നായി ആവശ്യമുള്ളത്, അവിടെയെല്ലാം ആവശ്യമായ ഹ്യൂമൻ റിസോഴ്സ് നിക്ഷേപിക്കാൻ നിരന്തരമായി നമ്മുടെ പ്രസ്ഥാനം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ സാന്ത്വനം സംവിധാനത്തിലൂടെ യാതൊരു ഭൗതിക താല്പര്യവുമില്ലാതെ മനുഷ്യർക്ക് സേവനം ചെയ്യാനുള്ള ആയിരക്കണക്കിന് വളണ്ടിയർമാരെ കഴിഞ്ഞ പതിറ്റാണ്ടിലേറെയായി മാതൃകാപരമായി എല്ലായിടങ്ങളിലും സമർപ്പിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന്റെ നായകർ ഹൃദയഭൂമികയിലൂടെ ഈ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.